എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എക്സ്പീരിയൻസ് ഇല്ലാതെ കേരളത്തിൽ മികച്ച ശമ്പളത്തിൽ ഒരു ജോലി കണ്ടെത്താൻ പറ്റുന്ന അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ ഒരു സ്ഥാപനം നേരിട്ടാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു ചാർജുകളും ഈടാക്കുന്നതല്ല. ഓഗസ്റ്റ് ഏഴ് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഓഗസ്റ്റ് പത്തിന് എക്സാം ഉണ്ടാവും. ഓഫ്ലൈൻ എക്സാം ആയിരിക്കും നടക്കുന്നത്. അതിനുശേഷവും ഇൻ്റർവ്യൂവും ഡെമോ ക്ലാസ്സുകളുമൊക്കെ ഉണ്ടാവും. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു സ്ഥാപനമായ ബ്രില്യൻ പാലയിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. Brilliant Pala dot O R G slash career ഈ ഒരു പേജിൽ ഫാക്കൽറ്റി റിക്രൂട്ട്മെൻറ്റ് പ്രോഗ്രാം എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. മൂന്ന് മാസത്തെ ആ ട്രെയിനിങ് പീരീഡ് സ്റ്റൈപ്പൻഡോടെ ലഭിക്കും. അതിനുശേഷം ഒരു ലക്ഷത്തിന് മുകളിലേക്കുള്ള സാലറി ലഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ബ്രില്യൻ പാലയുടെ ആ യൂട്യൂബ് ചാനൽസിലും ലഭ്യമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തിനാണ് എക്സാം. അതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ടാവും. അതുപോലെ തന്നെ ഡെമോ ക്ലാസ്സും നമ്മൾ എടുത്ത് കാണിക്കണം. ആ physics, chemistry, botany, zoology, maths ഏതെങ്കിലും വിഷയത്തിൽ എം എസ് സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ബി ടെക്, എം ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തിയഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. എൻ സി ആർ ടിയുടെ പ്ലസ് വൺ പ്ലസ് ടു ആ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടായിരിക്കും എക്സാം നടത്തുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു അവസരം തീർച്ചയായിട്ടും ഉപയോഗിക്കുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.